കേരളക്കരയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പുറത്തു വരുന്നത് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. അഭിരാമി നമ്മളെ വിട്ട് പോയിരിക്കുന്നു. റാന്നി പെരുന്നാട് സ്വദേശിയായ അഭിരാമി എന്ന 12 വയസ്സുകാരി നിത്യതയിലേക്ക് മടങ്ങിയതിന്റെ വേദനയിൽ വിതുമ്പുകയാണ് ഒരു നാട്. ഒരു തെരുവു നായയുടെ ആക്രമണമാണ് ആ പൊന്നോമനയുടെ ജീവൻ കവർന്നെടുത്തത്. ഇക്കഴിഞ്ഞ 13-നാണ് നാടിനെ നടുക്കിയ ആ സംഭവം നടന്നത്. പാൽ വാങ്ങാനായി പോവുകയായിരുന്നു അഭിരാമി. ഈ സമയത്താണ് തെരുവ് നായയുടെ ആക്രമണമുണ്ടാകുന്നത്. കുട്ടിയുടെ കണ്ണിനടുത്തുൾപ്പെടെ ആറിടത്താണ് കടിയേറ്റത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പേവിഷബാധയ്ക്കുള്ള 3 വാക്സിനുകൾ നൽകുകയും ചെയ്തിരുന്നു. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും മകളുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നത് ഹരീഷിന്റെയും രജനിയുടെയും വേദന ഇരട്ടിയാക്കുന്നു. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനയിൽ അഭിരാമിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു. തലച്ചോറിലെ അണുബാധയാണ് മരണകാരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. 4.5 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ അച്ഛന്റെയും അമ്മയുടെയും പൊന്നുമകളാണ്, ഏക മകളാണ് അഭിരാമി. ഈ ദുരന്തം ഇരട്ടിയാക്കിക്കൊണ്ട് അഭിരാമിയുടെ മരണത്തിന് പിന്നാലെ മണിക്കൂറുകൾക്കകം അവളുടെ ബന്ധു കൂടിയായ സോമനും ഈ ലോകത്തോട് വിട പറഞ്ഞത് കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമായി. ഈ ദാരുണ സംഭവത്തിൽ ചികിത്സാ പിഴവുണ്ടായിട്ടുണ്ടെന്നാരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രഥമ ശുശ്രൂഷ നൽകുന്നതിൽ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് അനാസ്ഥയുണ്ടായെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. പ്രതിരോധം പാളിയതിന്റെ ചോദ്യചിഹ്നങ്ങൾ ബാക്കിവെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ അഭിരാമിക്ക് കണ്ണീരോടെ പ്രണാമം അർപ്പിക്കുകയാണ് കേരളക്കര. ആ പിഞ്ചുകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുതേ.